അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. എന്നിട്ടും 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്, നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം തന്നത്.
അപ്പൊ ഈ വിളിച്ചെന്ന് പറയുന്നത് നേരത്തെ ഉള്ളതാണ്, ആദ്യത്തെ, അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല. ഈ
ഒറ്റ പ്രാവശ്യം വിളിച്ചോളൂ, ഞാനങ്ങോട്ട് വരാം എന്നാ പറഞ്ഞത്. അല്ലാതെ ചർച്ച ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയോ ഒന്നും പറഞ്ഞില്ല. ഈ ഐക്യത്തെപ്പറ്റി പോലും ഒന്നും പറഞ്ഞില്ല. ഞാനങ്ങോട്ട് വരാം എന്നാ പറഞ്ഞത്.
ഐക്യത്തിന് ഇനി സാധ്യതയുണ്ട്. പോയി വേണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കാൻ വേണ്ടി അങ്ങനെ വരികയാണെങ്കിൽ സ്വീകരിക്കൂ.
ശരി, എന്താ ഈ പറയുന്നത്? ഞങ്ങൾക്ക് ഒരു വാക്കേ ഉള്ളൂ, ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് എല്ലാ മതങ്ങളോടും സമുദായങ്ങളോടും സൗഹാർദ്ദമാണ്. ആ സൗഹാർദ്ദം നടപ്പാകുകയില്ല ഈ ഐക്യം കൊണ്ട് എന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യത്തിലും ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും ഒരേ സമീപനമാണ്. ഈ രണ്ട് കാര്യവും ഈ ഐക്യം കൊണ്ട് നടക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചത്.
തെരഞ്ഞെടുപ്പിലൊക്കെ
അല്ലാതെ ആരോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. അതേ സമയത്ത് SNDPയുമായിട്ടും നല്ല ഐക്യമല്ല, സൗഹാർദ്ദത്തിൽ പോകും.
നിലവിൽ ഇപ്പോഴും അവർ മുന്നോട്ട് വെച്ച ഐക്യത്തിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന നിലപാട് തന്നെയാണ് NSS.
അത് ഞങ്ങൾക്ക് ബോധ്യമായത് അങ്ങനെ. അങ്ങനെ വെച്ചാൽ പിന്നെ ആ ചർച്ചയ്ക്ക് ഇത്രയും ഭൂകമ്പം ഇളകിയിട്ടും ഉണ്ടായിട്ടും ഒരു ചർച്ച എന്ന് പറയുന്നത് നടന്നില്ലല്ലോ, ഇല്ലേ? ആ ചർച്ചയ്ക്ക് വേണ്ടി വളരെ ലേറ്റായിട്ടാണേലും വരുന്നത് അദ്ദേഹത്തിൻ്റെ മകനാണ്. എനിക്ക് ഇവരെ പറ്റി വ്യക്തിപരമായ ഒരു യാതൊരു എതിർപ്പുമില്ല. ആ ആള് എന്ത് പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇത്. അതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വെച്ചോണ്ടാണ് ഞങ്ങളുടെ പദ്ധതി നടപ്പാകുകയില്ല ഈ പറഞ്ഞ രണ്ട് കാര്യം. അതുകൊണ്ട് ഞങ്ങൾ വേണ്ട എന്ന് വെച്ചു.
അല്ല, തിരഞ്ഞെടുപ്പ് വരുന്നു, സമദൂരം തന്നെയാണോ NSSന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
ഞാനതിന് മറുപടി പറയുന്നില്ല. നിങ്ങൾ ഇപ്പം ചോദിച്ചത് ഞാൻ പറഞ്ഞത് എന്തെന്നാ?
സാറേ, ഈ തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ നേതാവാണെന്ന് നമുക്കെല്ലാം നേരത്തെ അറിയുന്ന കാര്യമാണ്. പത്മ അവാർഡാണോ സത്യത്തിൽ ഇത് നമുക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, ഈ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന് നമുക്ക് തോന്നാൻ പ്രധാനപ്പെട്ട കാരണം ഈ പത്മ പ്രഖ്യാപിച്ചത്.
ആ ആ അതെ, എനിക്കൊരു വിരോധമില്ല കാര്യത്തിൽ. അദ്ദേഹത്തിന് കൊടുത്തത് നല്ല കാര്യം, ഞാൻ അതിനെ ഒന്നും എതിർക്കുന്നില്ല. പക്ഷെ ഇതിനകത്തെല്ലാം ഒരു രാഷ്ട്രീയ കളിയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായെന്ന് ഞാൻ പറഞ്ഞു. കൊടുത്തതിനെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല, തെറ്റായി പോയെന്നോ ഒന്നും പറഞ്ഞില്ല.
ആ നീക്കത്തിന് രാഷ്ട്രീയമുണ്ട്.
അത് ഉചിതമായിട്ട് തന്നെ ആയിരിക്കട്ടെ.
ഐക്യത്തിന്റെ വാതിൽ അടയ്ക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് തുഷാർ പറയുന്നത്. അത്
അല്ല, അത് ഞങ്ങളങ്ങോട്ട് ചെന്നിട്ട് വേണ്ടേ? തുറന്നിട്ടാലേ ഞങ്ങളങ്ങോട്ട് ചെല്ലണ്ടേ? അതോ ഐക്യത്തിന് ഞങ്ങളില്ല, ബാക്കി എല്ലാ കാര്യത്തിനും അവരോട് സൗഹാർദ്ദമായിട്ട് തന്നെ പോകും.
ഈ വെള്ളാപ്പള്ളിയും തുഷാറിനെയും BJP അമിതമായി ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളത്.
എന്തോ
തുഷാറിനെയും വെള്ളാപ്പള്ളിനെയൊക്കെ ഒരു BJP കൺട്രോളാണ് അവർ പോകുന്നത്, അമിതമായി അവരെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നൊരു
എന്ന് നമുക്ക് പല കാര്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ട് ഞങ്ങളെടുത്തത് ഒരു പ്രിക്കോഷനാണ് ഞങ്ങളെടുത്തത്. ഞങ്ങൾക്ക് ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് വീഴാൻ ആഗ്രഹമില്ല, അത് തന്നെ കാര്യം.
കൂടാതെ ഈ NSS SNDPയുടെ ചില കടുത്ത സാമുദായിക വിമർശനങ്ങളുണ്ട് മറ്റു വിഭാഗങ്ങൾ. അതൊക്കെ ഈ ചിന്തയ്ക്ക് കാരണമായിട്ടുണ്ടോ പിന്തിരിയാൻ? NSS നേതൃത്വം പിന്തിരിയാൻ കാരണമായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആരെയും വിമർശിച്ചിട്ടില്ലല്ലോ. മറ്റാളുകളെ പോലെ ഞങ്ങൾക്ക് അത് കിട്ടിയില്ലേ, ഇത് കിട്ടിയില്ലേ, ഞങ്ങളെ അവഗണിച്ച് ഒന്നൊന്നുമില്ല. ഞങ്ങൾ നിയമപരമായിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ തരാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഞങ്ങൾ കോടതികളെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ ആരോടും വഴക്കിനും പല്ലാപ്പിനും ഒന്നും വരുന്നില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ അന്യായമായിട്ട് ഒരു കാര്യവും ഒരു ഗവൺമെൻറ്റിനോടും ചോദിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവർ പറയട്ടെ എന്താ അങ്ങനെ, അല്ലാതെ ഞങ്ങൾ ഇന്നത് തന്നില്ലേ, നിങ്ങളുമായിട്ട് സഹകരിക്കായിരുന്നോ, അങ്ങനെ വല്ലതും പറഞ്ഞോ?
NSS general secretary G Sukumaran Nair മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
ഒന്നുമില്ല. ഇപ്പോൾ.
കുറച്ച് മുൻപാണ് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ചട്ടിയും കലവും ഒക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയും തന്നെ ഇരിക്കും. ഞങ്ങൾ ഇപ്പോഴും വാതിൽ തുറന്നിട്ട് പ്രതീക്ഷിക്കുന്നു, NSSനെ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് വേണ്ടേ ഐക്യ നീക്കത്തിന് എന്ന് ചോദിച്ച് ആ വിഷയത്തെ അവസാനിപ്പിക്കുകയും ആ വാതിൽ അടയ്ക്കുകയുമാണ് NSS general secretary. ഞങ്ങൾക്ക് ഒരൊറ്റ വാക്കേ ഉള്ളൂ, രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഐക്യത്തിൽ നിന്നും പിന്മാറിയത്. ഐക്യത്തിന് ഞങ്ങളില്ല, ഞങ്ങളിനി അങ്ങോട്ടേക്കില്ല. മറ്റെല്ലാ കാര്യങ്ങളിലും SNDPയുമായി സഹകരിക്കാൻ തയ്യാറാണ്, പക്ഷേ ഇനി ഒരു ഐക്യ നീക്കം ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നു NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair. അതാണ് നിലപാട്.